The Journalistലേക്ക്. 2.5 വർഷം മുമ്പാണ് പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിക്കുന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനം, ഭീകരബന്ധം, വിദേശ ഫണ്ടിംഗ്, രാജ്യത്തെ സർക്കാരിനെ അസ്ഥിരപ്പെടുത്താനുള്ള ബോധപൂർവമായ നീക്കങ്ങൾ, വർഗീയപരമായ നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കൽ തുടങ്ങി നിരവധിയായ ചാർജുകളാണ് അല്ലെങ്കിൽ കുറ്റങ്ങളാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരെ അതിൻ്റെ നിരോധന സമയത്ത് കേന്ദ്ര സർക്കാർ ചുമത്തിയത്. തുടർന്ന് പോപ്പുലർ ഫ്രണ്ടിൻ്റെ മലയാളികൾ ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കൾ തീഹാർ ജയിലിലാകുന്ന സാഹചര്യവും നമ്മൾ കണ്ടു. ഏതാണ്ട് സമാനമാണ് ഇപ്പോൾ SDPIക്കെതിരെയും നടന്നുകൊണ്ടിരിക്കുന്ന നീക്കങ്ങൾ. അതായത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് മുമ്പ് പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ EDയുടെയും കേന്ദ്ര ഏജൻസികളുടെയും റെയ്ഡുകൾ ഉണ്ടാകുന്നു. ആ റെയ്ഡിന് ശേഷം ഈ സംഘടന ഗുരുതരമായ നിയമലംഘനങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയെന്ന തരത്തിൽ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. അതിനെതിരെ പോപ്പുലർ ഫ്രണ്ടുകാർ ശക്തമായി പ്രതിഷേധിക്കുന്നു, വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. പൊടുന്നനെ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കുന്നു. ഏതാണ്ട് സമാനമായ രീതിയിലാണ് ഇപ്പോൾ SDPIക്കെതിരായ നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. SDPIയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം റെയ്ഡുകൾ നടക്കുന്നു. അതും രഹസ്യ സ്വഭാവത്തിൽ കേന്ദ്രസേന വന്നിറങ്ങിക്കൊണ്ട് വളരെ വേഗത്തിൽ ഇവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊക്കെ രാജ്യവ്യാപകമായി റെയ്ഡ് നടക്കുന്നു. അതിനുശേഷം മാധ്യമങ്ങളിൽ വാർത്ത വരുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ സ്വഭാവമുള്ള അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ തുടർച്ചയായുള്ള സംഘടനയാണ് SDPI എന്ന്, നിരോധിത സംഘടന വേഷം മാറിയതാണ് SDPI എന്ന നിലയിലാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നതും. അതായത് SDPI popular ഫ്രണ്ടിന്റെ മറ്റൊരു മുഖമാണ് എന്നും അത് ഉടൻ തന്നെ നിരോധിക്കുമെന്ന തരത്തിലാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് മുമ്പ് തന്നെ ജനങ്ങൾക്ക് അറിയുന്നൊരു കാര്യം തന്നെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ സംഘടനയാണ് SDPI എന്നുള്ളത്. അതായത് പോപ്പുലർ ഫ്രണ്ട് മാതൃസംഘടനയും SDPI അതിൻ്റെ രാഷ്ട്രീയ രൂപവുമാണ് എന്ന് പൊതുവിൽ എല്ലാവർക്കും അറിവുള്ള കാര്യമായിരുന്നു. ഇപ്പോൾ RSS മാതൃസംഘടനയും BJP അതിൻ്റെ രാഷ്ട്രീയ സംഘടനയുമാണെന്ന് അറിയാത്തവരായി ആരുമില്ല. ഏതാണ്ട് പോപ്പുലർ ഫ്രണ്ടും SDPIയും ഒക്കെ അതേ മാതൃകയിൽ തന്നെ പ്രവർത്തിച്ചിരുന്ന സംഘടനകളാണ്. അതായത് സംഘപരിവാറിൻ്റെ, അതായത് RSSൻ്റെയും BJPയുടെയും ഒക്കെ പ്രവർത്തന ശൈലി അതേ രീതിയിൽ, അതായത് അതിൻ്റെ മെക്കാനിസം, സംഘടനാ മെക്കാനിസം അതുപോലെ തന്നെ പകർത്തി അതിനെതിരെ പ്രവർത്തിക്കുക എന്നതായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും SDPIയുടെയൊക്കെ ലക്ഷ്യം. അപ്പോൾ ആദ്യഘട്ടത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും SDPI എന്നതിൻ്റെ രാഷ്ട്രീയ രൂപം നിലനിർത്താൻ അനുവദിക്കുകയും അതിനുശേഷം SDPIക്ക് നേരെ വലിയ തോതിലുള്ള നീക്കങ്ങൾ നടക്കുകയും ചെയ്യുന്നത് SDPIയുടെ വളർച്ചയിൽ ഭീതി പൂണ്ടാണ് എന്ന നിലയിലാണ് SDPI നേതൃത്വം വിലയിരുത്തുന്നത്. ഇപ്പം SDPIയുടെ നേതാവ് അജ്മൽ ഇസ്മായിൽ ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞ ചില പ്രസക്തമായ ഭാഗങ്ങൾ കേട്ടിട്ട് നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇപ്പൊ EDയുടെ വിഷയത്തിൽ നമ്മുടെ കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ തന്നെ കൃത്യമായ ഡാറ്റ വെച്ചിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്. കള്ളപ്പണ വേട്ടയുടെ കാര്യത്തിൽ 5297 കേസ് ED രാജ്യത്ത് രജിസ്റ്റർ ചെയ്തതിൽ വെറും 40 കേസ് മാത്രമാണ് 40 ആളുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. അത് മാത്രമല്ല 132 രാഷ്ട്രീയ പ്രവർത്തകരെ ED വേട്ടയാടിയിട്ടുണ്ട്. അതിൽ ശിക്ഷിക്കപ്പെട്ടത് ഒരാൾ മാത്രം. ED ഇപ്പോ കോടതിയിൽ ഇത് വരട്ടെ, ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ IT ഡിപ്പാർട്ട്മെന്റിലും ഒക്കെ കൃത്യമായ രേഖകൾ കൊടുത്തിട്ട് അവർ കാലങ്ങളായിട്ട് SDPIയുടെ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ പരിശോധിച്ചുകൊണ്ടിരുന്നിട്ട് ഇതുവരെ ഒന്നും കണ്ടെത്താത്ത SDPIയുടെ പേരിൽ ഇതുവരെയും ഒരു തരത്തിലുള്ള വ്യാജ ആരോപണങ്ങളോ തീവ്രവാദ ബന്ധമോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഇത് കണ്ടെത്താത്ത ഒരു സംഗതിയിൽ ED ഇപ്പോ തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വേട്ടയുടെ ഭാഗമായിട്ടുള്ള കാര്യത്തിൽ SDPIക്കെതിരെയും, അത് SDPIക്കെതിരെ മാത്രമല്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ കാലങ്ങളായിട്ട് പ്രതിപക്ഷ കക്ഷികളെ ഉൾപ്പെടെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് MK ഫൈസിയെയും ED ഇപ്പോ വേട്ടയാടിയിരിക്കുന്നത്. അത് ഫൈസി ഉയർത്തിക്കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തിന്റെ അതിനോടുള്ള വിയോജിപ്പാണ്. ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ EDയുടെ വിശ്വാസ്യത, കേരളത്തിലെ ഏറ്റവും വലിയ കള്ളപ്പണക്കാരൻ, ഹവാല ഇടപാടുകാരനായിട്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടി 400 കോടിയിലധികം രൂപ K Surendran എന്ന BJP സംസ്ഥാന പ്രസിഡന്റ് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ അന്വേഷണ ഏജൻസി EDയെ ക്ഷണിച്ചു ആ വിഷയത്തിൽ. എന്താ ED ആ കേസിൽ കേസ് ഏറ്റെടുക്കുക? കൃത്യമായ തെളിവുകളുണ്ട്. BJPയുടെ തൃശൂർ ഓഫീസ് മുൻ സെക്രട്ടറി അത് തിരൂർ സതീശൻ 3 തവണ വാർത്താ സമ്മേളനം വിളിച്ചു പറഞ്ഞു, ധർമ്മരാജൻ 9 കോടി രൂപ 3 ബാഗുകളിലാക്കി BJP ഓഫീസിൽ കൊണ്ടുപോയിട്ടു. BJP നേതാക്കൾ തന്നെ അത് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമം നടത്തിയപ്പോഴാണ് അതൊരു കൊടകര കവർച്ച കേസായിട്ട് പുറത്തു വന്നത്. ഇതെല്ലാം അത് മാത്രമല്ല, അമിത്ഷായുടെ നേതൃത്വത്തിൽ RSSന്റെ ടീം അന്വേഷിക്കാൻ ആളെ വിട്ടു ഈ ഇതുപോലുള്ള കള്ളപ്പണത്തിന്റെ. ഇതൊക്കെ നടന്നിട്ടും ED ആ വശത്തേക്ക് തിരിഞ്ഞു നോക്കിയോ? ഇവിടെ PFI ഉണ്ടായിരുന്നപ്പോഴും അതില്ലാത്തപ്പോഴും ഒക്കെ SDPIക്ക് ഒറ്റ വാക്കേ ഉണ്ടായിരുന്നുള്ളൂ. SDPI election കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അതിന് ഞങ്ങൾക്ക് ഒരു മറയുടെയും ആവശ്യമില്ല. പൊതുസമൂഹത്തിന് കാര്യങ്ങൾ നന്നായിട്ട് അറിയാം. SDPI കഴിഞ്ഞ കാലങ്ങളായിട്ട് ഇവിടെ ഇടപെട്ടുകൊണ്ടിരുന്ന രാഷ്ട്രീയ വിഷയങ്ങളും ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതും ഒക്കെ തന്നെ കൃത്യമായി SDPIയുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതിന്റെ കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ഈ പൊതുപ്രവർത്തനം എന്ന് പറയുന്നത്, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ആളുകളുടെ ഭരണഘടനാപരമായ മൗലിക അവകാശമാണ്. അത് എല്ലാ ആളുകൾക്കും സ്വതന്ത്രമായി ചെയ്യാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് SDPI പ്രവർത്തിക്കുന്നത്. അതിനെ നിങ്ങൾക്ക് ഏറെ ഏതെങ്കിലും ആലയത്തിൽ കൊണ്ട് കെട്ടാനുള്ള നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങൾ വ്യഗ്രതപ്പെടുന്നത്? എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ SDPIക്കെതിരെ കൃത്യമായ എന്തെങ്കിലും രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ തെളിവുകളുണ്ടെങ്കിൽ കൊണ്ടുവരി.
നോക്കുക, ഇവിടെ SDPIയും അതിൻ്റെ വക്താക്കളും ഒക്കെ പറയുന്നത് രാജ്യത്തെ പ്രതിപക്ഷ സംഘടനകളെ മുഴുവൻ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് SDPI നിരോധിക്കുന്നത് എന്നാണ്. പക്ഷേ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ RSSുമായി ബന്ധമുള്ള നേതാക്കളൊക്കെ ഇത് ശരിയായ കാര്യമല്ല, അതായത് SDPI രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി, പോപ്പുലർ ഫ്രണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തി, അതേ തുടർന്നാണ് നിരോധിക്കുന്നത് എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ഹിന്ദു ഐക്യവേദിയുടെ നേതാവായിട്ടുള്ള RV Babu അതേ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ള വാദഗതികൾ, SDPIക്കെതിരെ ഉന്നയിക്കുന്ന വാദഗതികൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആരെയാണ് അജ്മലെ ഈ പൊട്ടനാക്കാൻ നിങ്ങൾ നോക്കുന്നത്?
മഞ്ജുഷെ, കൈവെട്ട് കേസിലെ പ്രതിയാക്കിയിട്ട് ഭരണകൂടം വേട്ടയാട്ടി അറസ്റ്റ് ചെയ്തെങ്കിലും അയാളെ അനസിനെ വെറുതെ വിട്ട കേസ്, ആ കേസിൽ അനസിനെ വെറുതെ വിട്ടവർ നിങ്ങൾ വാദിച്ചിട്ടില്ലേ?
നിങ്ങൾ ആരെയാണ് മണ്ടന്മാരാക്കാൻ നോക്കുന്നത്? കേരള ഹൈക്കോടതിയിൽ 2 തവണയാണ് കേരള സർക്കാർ, കേരള ഹൈക്കോടതിയിൽ 2 തവണയാണ് കേരള സർക്കാർ SDPIയും പോപ്പുലർ ഫ്രണ്ടിനെയും ഭീകരവാദ സംഘടനയാണെന്ന് വ്യക്തമാക്കിയിട്ടുള്ളത്.
അനസിനെ വെറുതെ വിട്ടില്ലേ നിങ്ങൾ മനസ്സിലാക്കിയില്ലേ?
കേരള സർക്കാർ കേരള ഹൈക്കോടതിയിൽ 2 തവണയാണ് SDPIയും popular front, അന്ന് പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘടനയാണെന്ന് പറഞ്ഞപ്പോ നിങ്ങളൊക്കെ പോപ്പുലർ ഫ്രണ്ടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ രംഗത്ത് വരികയാണ് ചെയ്തേ.
RV Babu വെറുതെ പൊട്ടത്തരം പറയാതെ RV Babu.
നിങ്ങൾ രംഗത്ത് വരികയാണ് ചെയ്തേ. കേരള സർക്കാർ 2 തവണ, BJPയുടെ സർക്കാരല്ല സർ, LDFന്റെ സർക്കാരല്ല സർ, UDFന്റെ സർക്കാർ 2 തവണ ഇവിടെ SDPIയും പോപ്പുലർ ഫ്രണ്ടും ഭീകര സംഘടനകളാണെന്ന് അഫിഡാവിറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ആരെയാണ് ഈ മുഴുവൻ ജനങ്ങളെ മണ്ടന്മാരാക്കാൻ നോക്കുകയാണോ? മുഴുവൻ ജനങ്ങളെയും, രാജ്യം മുഴുവൻ ഈ തീവ്രവാദ പ്രവർത്തനങ്ങൾ, രാജ്യം മുഴുവൻ അട്ടിമറി പ്രവർത്തനങ്ങൾ, വിദേശ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്ത് നിന്ന് ആളുകളെ റിക്രൂട്ട് ചെയ്യുക, IS-ലേക്ക് റിക്രൂട്ട് ചെയ്യുക, പരിശീലന ക്യാമ്പുകൾ നടത്തുക, ഇതെല്ലാം ചെയ്തുകൊണ്ട് രാജ്യത്തെ അട്ടിമറിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഈ രാജ്യത്തെ ഭരണ ഏജൻസികൾ, അന്വേഷണ ഏജൻസികൾ നിങ്ങളെ കുറ്റക്കാരായി കണ്ടെത്തി നിങ്ങളെ നിരോധിച്ചു.
ആർ വി ബാബു വെറുതെ പൊട്ടത്തരം പറയാതെ, ആർ വി ബാബു പൊട്ടത്തരം പറയാതെ അനസിനെ വെറുതെ വിട്ടതാണ് കോടതി.
നിങ്ങളെ 5 വർഷം നിരോധിച്ചു. നിങ്ങൾ സുപ്രീം കോടതി പോയി, സുപ്രീം കോടതി പറഞ്ഞു ഹൈക്കോടതി പോ, ഹൈക്കോടതി പോയി. നിങ്ങളുടെ ആളുകൾക്ക് ജാമ്യം കൊടുത്തു ചില കോടതികൾ, അവരുടെ ആ ജാമ്യം തള്ളിക്കളഞ്ഞു സുപ്രീം കോടതി. നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഈ രാജ്യത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഭീകര ശക്തികളാ. നിങ്ങൾക്ക് താലിബാനുമായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾക്ക് ലഷ്കർ തോയ്ബായിട്ട് ബന്ധമുണ്ട്, നിങ്ങൾ ISIലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന സ്ഥാപനമാണ്, പാർട്ടിയാണ്. എന്നിട്ട് നിങ്ങൾ ഈ നാട്ടുകാരെ മുഴുവൻ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് RSS RSS എന്ന് നാല് നേരം വിലപിച്ചിട്ടൊന്നും കാര്യമില്ല. RSS 100 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. ഈ രാജ്യത്തെ ജനങ്ങൾ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് 4 മെമ്പർമാര്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കൈവെട്ട് കേസിലെ പ്രതിയെ ജയിപ്പിച്ച നാടാണിത് കേരളം. അതുകൊണ്ട് നിങ്ങൾ 4 മെമ്പർമാരെ ജയിപ്പിച്ചു എന്നുള്ളതിന്റെ മസിൽ കാണിച്ചൊന്നും കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട, ഞങ്ങളെ ഭയപ്പെടുത്താൻ നോക്കണ്ട. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ മുട്ടുമുണ്ട് അഴിഞ്ഞു വീണിരിക്കുകയാണ് അജ്മൽ. നിങ്ങൾ പെരുവഴിയിൽ നഗ്നനായിരിക്കുകയാണ്. നിങ്ങളുടെ കള്ളത്തരം പൊളിഞ്ഞിരിക്കുന്നു. നിങ്ങളെക്കുറിച്ച് അന്വേഷണ ഏജൻസികൾ കൃത്യമായി വിവരം നൽകിയിരിക്കുന്നു. നിങ്ങൾക്ക് അതിനെ ഡിഫെൻഡ് ചെയ്യാൻ സാധ്യമല്ല. ഇത് വളരെ കൃത്യമായിട്ടല്ലേ പറഞ്ഞിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് പണം കൊടുത്തിരിക്കുന്നു. ഫൈസി സാഹിബ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്താണ്. ഫൈസി സാഹിബ് ആരാണ് സർ? SDPIയുടെ പ്രസിഡന്റ് അല്ലേ? ഫൈസി സാഹിബിനെ അഡ്രസ് ചെയ്തുകൊണ്ടുള്ള കത്ത് കൊടുത്തിരിക്കുന്നു. നിങ്ങൾ കാൻഡിഡേറ്റിനെ നിശ്ചയിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞില്ലേ? എന്നിട്ട് നിങ്ങളിവിടെ ഒന്ന് ന്യായീകരിക്കുന്നോ?
മഞ്ജുഷ, എനിക്ക്
നോക്കുക, ഹിന്ദു ഐക്യവേദിയായാലും സംഘപരിവാർ സംഘടനകളായാലും SDPIക്കെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്ന് മാത്രമല്ല, SDPI ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ വ്യാപകമായി അവരുടെ ക്യാമ്പയിനുകൾ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടും നിരോധനത്തിന് മുമ്പ് വലിയ തോതിലുള്ള ക്യാമ്പയിനുകൾ രാജ്യത്തെ പല വിഷയങ്ങളിലും നടത്തിയിരുന്നു. ഈ ഘട്ടത്തിലാണ് പോപ്പുലർ ഫ്രണ്ടിനെതിരെ നടപടി ഉണ്ടാകുന്നത്. അപ്പോൾ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിന് ശേഷം SDPI അവരുടെ പ്രവർത്തനങ്ങൾ നിർത്തിയിരുന്നില്ല. പല നേതാക്കളും അഴിക്കുള്ളിലായി എങ്കിലും SDPI അവരുടെ പ്രവർത്തനങ്ങളൊന്നും നിർത്താതെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു നീക്കമുണ്ടായത്. അപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നത് SDPIയും നിരോധിക്കും എന്നു തന്നെയാണ്. അതുകൊണ്ട് SDPIയും പോപ്പുലർ ഫ്രണ്ടും ആ ആശയങ്ങളും പൂർണ്ണമായി നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാകുമോ എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്, അല്ലെങ്കിൽ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കാരണം ഇതുപോലെ പണ്ട് NDF നിരോധിച്ചതിന് ശേഷമാണ് അത് രൂപം മാറി പോപ്പുലർ ഫ്രണ്ട് എന്ന രീതിയിലേക്ക് പുതിയ സംഘടനയായി വന്നത്. അപ്പോൾ ഇനി പുതിയൊരു സംഘടനയായി ഇവർ വരുമോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടനകളിൽ ഇവരുടെ ആളുകൾ ഹൈജാക്ക് ചെയ്ത് കയറുമോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടറിയേണ്ടതുണ്ട്. അതായത് ഇവർ ഉയർത്തിപ്പിടിച്ച ആശയം അവസാനിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് ആണെങ്കിലും SDPI എന്ന സംഘടനാ രൂപത്തെ നിരോധിക്കാനുള്ള പരിപാടികൾ കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട് എന്ന് വ്യക്തമാകുന്ന വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഏറ്റവും പ്രധാനമായി SDPIയുടെ ദേശീയ പ്രസിഡന്റിനെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് ED പിടികൂടിയതിനു ശേഷമാണ് ഇത്രയും വലിയ റെയ്ഡുകൾ നടന്നിരിക്കുന്നത്. SDPIയുമായി ബന്ധപ്പെട്ട 14 കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടന്നിട്ടുണ്ട്. മലപ്പുറത്തെ SDPI ജില്ലാ കമ്മിറ്റി ഓഫീസിൽ രാവിലെ മുതൽ തന്നെ റെയ്ഡ് ആരംഭിച്ചിരിക്കുന്നു. SDPIക്കായി വ്യാപകമായി പണം ശേഖരിക്കുകയും സാമ്പത്തിക ഇടപാടുകൾ കണ്ടെത്തുകയും അല്ലെങ്കിൽ നടത്തുകയും ചെയ്യുന്നത് നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടാണെന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിലെ ചെലവിനത്തിൽ 3.75 കോടി രൂപ SDPIക്ക് നിരോധിത സംഘടന നൽകി എന്നതിൻ്റെ രേഖകൾ EDക്ക് ലഭിച്ചിട്ടുണ്ട്. SDPIക്ക് വേണ്ടി നിരന്തരം നടത്തുന്ന പിരിവുകൾ, ചെലവുകൾ ഇതെല്ലാം രേഖപ്പെടുത്തിയ ഡയറി, രസീത്, ബാങ്ക് രേഖകൾ ഇതെല്ലാം അന്വേഷണ ഏജൻസികൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നും വാർത്തകൾ പറയുന്നു. റംസാന്റെ മറവിൽ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ധാരാളമായി കിട്ടിയ പണം ഉപയോഗിച്ച് അക്രമങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും നടത്തിയതായി ED പറയുന്നുണ്ട്. അപ്പോൾ ചെറിയ കാര്യങ്ങളൊന്നുമല്ല SDPIക്കെതിരെ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വരുന്നത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ കൂടെയുള്ള ഒരു സംഘടനയാണ് SDPI എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അവർ പറയുന്നത് പോപ്പുലർ ഫ്രണ്ട് വേറെ, SDPI വേറെ എന്നൊക്കെ പറയുമെങ്കിലും പോപ്പുലർ ഫ്രണ്ട് മാതൃസംഘടനയും SDPI അതിൻ്റെ രാഷ്ട്രീയ രൂപവുമായിരുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയങ്ങളൊന്നുമില്ല. അങ്ങനെയൊക്കെ തന്നെയാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. രാഷ്ട്രീയ ബോധമുള്ള എല്ലാവരും അത് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ വരുന്നത് പുതിയ പുതിയ ഞെട്ടിക്കുന്ന കണക്കുകളാണ്. 2018 മുതൽ ദേശീയ പ്രസിഡന്റായ MK ഫൈസിക്ക് നിരോധിത സംഘടനയുടെ പണപ്പിരിവുകളെക്കുറിച്ച് വ്യക്തമായ അറിവുണ്ട് എന്ന് എൻഫോഴ്സ്മെന്റ് ഏജൻസി കണക്കുകൂട്ടുന്നു. സംശയാസ്പദമായ അക്കൗണ്ടുകൾ വഴി വന്ന 4 കോടി 7 ലക്ഷത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം നടക്കുന്നുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തതിനായി 12 തവണ നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതെ മുങ്ങി നടക്കുന്നതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്തത്. അങ്ങനെയാണ് ED Delhi എയർപോർട്ടിൽ നിന്ന് പൊക്കിയത്. രാഷ്ട്രീയ സംഘടനയായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള SDPIക്കായി തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും പ്രചാരണ ചിലവുകൾ അടക്കം വഹിക്കുകയും ചെയ്യുന്നത് പോപ്പുലർ ഫ്രണ്ടായിരുന്നു. 2020 ഡിസംബർ 3-ന് കോഴിക്കോട് ഈ സംഘടനയുടെ ആസ്ഥാനമായ യൂണിറ്റി ഹൗസിൽ നടത്തിയ റെയ്ഡിൽ ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാക്കുന്ന നിർണായകമായ ഒട്ടേറെ രേഖകൾ ലഭിച്ചിട്ടുണ്ട് എന്നും വാർത്തകൾ വരുന്നു. എന്തായാലും 2022 നിരോധനത്തിന് ശേഷം വിവിധ കേസുകളുമായി ബന്ധപ്പെട്ട് ഈ സംഘടനകളുടെ 61.72 കോടിയുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കൾ പിടിച്ചെടുത്തിട്ടുണ്ട്. നിരോധിത സംഘടനയുടെ 26 ദേശീയ സംസ്ഥാന ഭാരവാഹികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ 80-ലധികം പ്രധാന പ്രവർത്തകരും ജയിലിലാണ്. അങ്ങനെയുള്ള വിവരങ്ങളും ഒരു വശത്ത് വരുന്നുണ്ട്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിന് നേരെ നടന്ന ശക്തമായ കേന്ദ്ര നീക്കത്തിന് പിന്നാലെ SDPIക്ക് നേരെയും സമാനമായ നീക്കം നടക്കുമ്പോൾ അതും നിരോധനത്തിലേക്ക് പോകുന്നു എന്ന് തന്നെ വേണം കരുതാൻ. കൂടുതൽ കൂടുതൽ കുറ്റങ്ങൾ ചുമത്തപ്പെടുകയാണ്. കൂടുതൽ നേതാക്കളുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനപ്പുറം SDPI അതിനെ ശക്തമായി ന്യായീകരിക്കുമ്പോൾ, അതായത് ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, പ്രതിപക്ഷം എന്ന നിലയിൽ ഞങ്ങളോടുള്ള അല്ലെങ്കിൽ SDPI സംഘപരിവാറിനെതിരെ ഉയർത്തുന്ന അപ്പോൾ ആ ഒരു വലിയ പ്രതിരോധത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് നീക്കമെന്നൊക്കെ SDPI പറയുമ്പോൾ ഹിന്ദു ഐക്യവേദി പോലെയുള്ള അല്ലെങ്കിൽ സംഘപരിവാറിൻ്റെ ഭാഗമായിട്ടുള്ള സംഘടനകളും നേതാക്കളും ഒക്കെ പറയുന്നത് SDPI തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ ഭാഗമായാണ് നിരോധനത്തിലേക്ക് പോകുന്നത് എന്നാണ്. എന്തായാലും SDPI ഇങ്ങനെയൊക്കെ വാദിക്കുമ്പോഴും അവരുടെ നിരോധനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് എന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് മുമ്പും ഉണ്ടായിരുന്ന റെയ്ഡുകൾ, സാഹചര്യങ്ങൾ. ഏതാണ്ട് അതിലേക്ക് തന്നെ SDPIയും എത്തുകയാണ്. ഈ നിരോധനത്തോടുകൂടി SDPI ഇല്ലാതാകുമോ, പരിപൂർണമായി ഇല്ലാതാകുമോ, അവരുടെ ആശയങ്ങൾ അവസാനിക്കുമോ എന്നുള്ളത് മാത്രമാണ് ഇനിയുള്ള ചോദ്യം. മുമ്പ് NDFനൊക്കെ സംഭവിച്ചതുപോലെ പേര് മാറ്റി ഇനിയും മറ്റ് രീതികളിൽ അവർ നമുക്കിടയിൽ ഉണ്ടാകുമോ എന്ന ചോദ്യം പ്രസക്തമായി നിലനിൽക്കുകയാണ്.